അപ്പൊ നമ്മൾ അത് പറയുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ. കുന്തിദേവി എന്നുള്ളൊരു വാക്ക് എവിടെയും മോശമായിട്ട്
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല, അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പോൾ താങ്കൾ അവരോട് അങ്ങനെ മാപ്പ് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും
അല്ല, ഞാൻ അവരെ ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞു.
ഹലോ ചങ്ങായിമാരെ, അങ്ങനെ എഗൈൻ വീണ്ടും നമ്മ boche Honey Rose വിഷയത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഹണി റോസ് എന്തുകൊണ്ട് ബോച്ചയ്ക്കെതിരെ കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഹണി റോസ് പോസ്റ്റ് ചെയ്തതിൽ ബോച്ചയുടെ പേര് പരാമർശിക്കാതിരുന്നത് എന്തുകൊണ്ടെന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ചോദിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഇതാ ബോച്ചയ്ക്കെതിരെ ഹണി റോസ് കേസ് കൊടുത്തിട്ടുണ്ട്. തുടർന്ന് ഹണി റോസ് ഒരു പോസ്റ്റ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടതും കാണാനിടയുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന boche, അതായത് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഈ റിപ്പോർട്ട് ചാനലുകാർ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഹണി റോസിനോട് മാപ്പ് പറയുന്നതും കേൾക്കാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹണി റോസ് ഇട്ട പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. തുടർന്ന് ഈ വിഷയത്തിൽ ഹണി റോസിന് വല്ല മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് boche ഈ പറയുന്ന റിപ്പോർട്ട് ചാനലിനെ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ വോയിസ് റെക്കോർഡും നമുക്ക് കേൾക്കാം. ആദ്യം തന്നെ ഹണി റോസിൻ്റെ പോസ്റ്റ് എന്താണെന്ന് നോക്കാം. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഹണി റോസ് ബോച്ചയ്ക്ക് വേണ്ടി അല്ലെ ബോച്ചയോട് പറയുന്ന രീതിയിൽ എഴുതി പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ചാനലിൽ തന്നെ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യവുമാണിത്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയും പരാതി പുറകെ ഉണ്ടാവും. താങ്കൾ താങ്കളുടെ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കുക. ഞാൻ ഭാരതത്തിൻ്റെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഹണി റോസ് വർഗീസ് എന്ന് പറഞ്ഞിട്ട് ഹണി റോസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഇൻസ്റ്റാഗ്രാമിൽ. അത് ഞാൻ കാണാനിടയായി. ഹണി റോസ് ഈ പറയുന്ന ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിനെ തുടർന്നിട്ട് തന്നെ നമ്മുടെ റിപ്പോർട്ട് ചാനലിൽ മൊട്ടത്തരയൻ ഹണി ഈ പറയുന്ന boche ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ബോബി ചെമ്മണ്ണൂർ പറയുന്നതും ബോബി ചെമ്മണ്ണൂർ ഈ മാപ്പ് പറയുന്നത് അതാണ് മെയിൻ കാര്യം. ഈ എന്തിൻ്റെ ആവശ്യം ഉണ്ടായിട്ടാണ് എന്നതാണ് എനിക്കറിയാത്തത്. ഒരു അനാവശ്യമായിട്ട് ബോച്ചയ്ക്ക് ഈ പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ കുറേ ആൾക്കാർ കൊടുത്തിരിക്കുന്ന ഒരു ലൈസൻസ് ഉണ്ട്, എന്തും എന്തും വിളിച്ച് പറയാം എന്നൊരു ലൈസൻസ്. അതിൻ്റെ ഈ പറയുന്ന അളവ് ഒക്കത്തിനൊരു പരിധി ഉണ്ടല്ലോ, ആ പരിധി കഴിഞ്ഞതിന് ശേഷം തിരിച്ചടിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എന്നിരുന്നാൽ പോലും ഹണി റോസിനോട് boche മാപ്പ് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
സ്ത്രീത്വത്തെ അപമാനിക്കലടക്കമാണ് കേസ്, IT act അടക്കം ഇട്ടിട്ടുണ്ട്.
അതെ അതെ,
കുഴപ്പമാവോ?
ആ അറിയില്ല എന്താണെന്ന്.
അല്ല, ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
കേട്ടിരുന്നു കേട്ടിരുന്നു.
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി. അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
എന്തെങ്കിലും മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നു താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രമുണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ. ആ,
അപ്പൊ അവരുമായിട്ട് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഒരു സാദൃശ്യം ഞാൻ പറയുകയുണ്ടായി. പക്ഷെ അതവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു എത്രയോ മാസങ്ങൾ മുമ്പ്.
അത് തുടർച്ചയായിട്ട് താങ്കൾ പറഞ്ഞുവല്ലേ? ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞോ?
അല്ല, അതൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത ഇനാഗ്രേഷൻ ഇതുപോലെ വേറെ എന്തോ ഒരു കാര്യം പറയുകയുണ്ടായി.
സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപമകൾ ഇങ്ങനെ പറയേണ്ടത് ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ ബോബി ചെമ്മണ്ണൂർ? അത് അദ്ദേഹം അവർക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയ സാഹചര്യത്തിൽ
ഇല്ല, അല്ല, ഇതിപ്പോ അവരെ വിളിച്ചത് മാർക്കറ്റിംഗ് സെയിൽസ് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, പ്രൊമോട്ട് ചെയ്യാനല്ലേ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്റൻഷനും അത്രയേ ഉള്ളൂ. നമ്മൾ ഡാൻസ് കളിച്ച് ഒരുമിച്ച് ആഭരണങ്ങൾ ഇട്ട് കൊടുത്തു, വളരെ നല്ല രീതിയിൽ.
ഇതിലെപ്പോഴാണ് അവർക്കൊരു വിയോജിപ്പും അവർ കംഫർട്ടബിൾ അല്ലെന്നും ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ശരിക്കും എനിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, ഇന്നാണ് കൊടുത്തത്.
അതെ,
ഇത് 4-5 ദിവസം മുമ്പ് കേസ് കൊടുത്തിട്ടുള്ളവര് അവരുടെ പോസ്റ്റിൽ ഒരുപാട് പേര് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് കൂ വെച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് അവരെ മാനസിക
അല്ല, അതിനൊരു സാഹചര്യം അങ്ങ് ഒരുക്കി കൊടുത്തു. അങ്ങേക്കിപ്പോൾ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാമായിരുന്നു. നമ്മളാരും അധികം ഈ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഹിന്ദി സീരിയലുണ്ട്.
അവരുടെ നടിയുടെ പേരറിയുമോ താങ്കൾക്ക്?
പേരിപ്പോ ഓർമ്മയില്ലേ, ഞാൻ നോക്കിയിട്ടെടുത്ത് പറയാം.
പക്ഷെ അവരെ ഓർമ്മയുണ്ട്, പേരോർമ്മയില്ല.
പേരിപ്പോ ഓർമ്മയില്ല എനിക്ക് ആ സീരിയലില്. അപ്പൊ നമ്മൾ അത് പറയുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ. കുന്തിദേവി എന്നുള്ള ഒരു വാക്ക് എവിടെയും മോശമായിട്ട്
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല. അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ,
അപ്പോൾ താങ്കൾ അവരോട് അങ്ങനെ മാപ്പ് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും
അല്ല, ഞാൻ അവരെ ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ. തീർച്ചയായിട്ടും അതിനെ സോറി പറയണോണ്ട് എന്താണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതാണ്.
അപ്പം മാത്രമല്ല ഇനി അവരെക്കുറിച്ച് അങ്ങനെ ഒരു കമന്റ്.
ഇപ്പോഴും ബോബി ചെമ്മണ്ണൂരിന് താൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നുന്നില്ല. ഒരു സ്ത്രീയെ തൻ്റെ ഒരു ഇനോഗ്രേഷനെ വിളിച്ചു വരുത്തിയിട്ട് അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന ഇറക്കുക. മറ്റു പല ഇൻ്റർവ്യൂവിലും ഞാൻ മുൻപ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കാണാത്തവരോട് പറയുന്നു, ആ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പല ഇൻ്റർവ്യൂകളിലും ഈ പറയുന്ന രീതിയിൽ തന്നെ ലേഡീസിനെ, ഈ പറയുന്ന ഹണി റോസിനെ മാത്രമല്ല മറ്റു സ്ത്രീകളെയും boche ഇതേപോലെ തന്നെ അഭിസംബോധന ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയാം. അതേപോലെ തന്നെ പറയുന്ന ഏതൊരു കാര്യമാണെങ്കിലും അതിന് ഡബിൾ മീനിങ് ഉള്ള രീതിയിലുള്ള അല്ലാതെ boche ഒന്നും തന്നെ പറയുന്നില്ല. ബോച്ചയ്ക്ക് വിവരമില്ലാത്തതുകൊണ്ടൊന്നല്ല. എന്നിട്ടും boche പറയുന്നത് boche ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നതൊക്കെ. ഈ പറയുന്ന ഡബിൾ മീനിങ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ അത് കേൾക്കുന്നവന് മനസ്സിലാവുന്നുണ്ട് എന്താണ് boche അവിടെ ഉദ്ദേശിക്കുന്നതെന്ന്. എന്നിട്ട് boche പറയുന്നത് ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല, കുന്തിദേവി ഞാൻ ഈ പറയുന്ന മഹാഭാരതത്തിലെ ഈ പറയുന്ന രാജമാതയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതിനോട് സാദൃശ്യം തോന്നുന്നതാണ് പറയുന്നത്. അങ്ങനെ boche പറയണം, എന്ത് സാദൃശ്യമാണ് ഈ പറയുന്ന മഹാഭാരതത്തിലെ ഈ പറയുന്ന കുന്തിദേവിയുമായിട്ട് ഹണി റോസിന് boche കണ്ട സാദൃശ്യമെന്ന്. boche ആ പേര് ഉദ്ദേശിച്ചിരിക്കുന്നത് തന്നെ ഒരു ഡബിൾ മീനിങ് ആയിട്ടാണ്. അത് ഏത് ഡബിൾ മീനിങ് അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശം എന്നുള്ളത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കൊക്കെ മനസ്സിലാവുന്നതുകൊണ്ടാണ് ഇന്റർവ്യൂവിലടക്കം ബോച്ചയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ boche പറയുന്നത് ഞാൻ ആ ഉദ്ദേശമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഉദ്ദേശത്തിൻ്റെ കുഴപ്പമാണ്.
എന്ന് വെച്ചാൽ ഞാൻ പറയുന്നതൊക്കെ ശരിയാണ്, കാണുന്ന കാഴ്ചക്കാരുടെ കാഴ്ചയുടെ പ്രശ്നമാണെന്നാണ് boche ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടെന്താണ് ഇപ്പോൾ ഈ പറയുന്ന honey rose കേസ് കൊടുക്കാനും അതിനോടൊപ്പം തന്നെ ഈ boche തൂങ്ങേണ്ടിയും വന്നു. ഇപ്പം മാപ്പ് പറഞ്ഞിട്ട് പരസ്യമായിട്ട് തന്നെ ചാനലുകളിൽ വന്നിട്ട് മാപ്പ് പറയേണ്ട അവസ്ഥ വന്നു. കുറച്ചുകൂടി കേട്ടു നോക്കാം.
അതില് തീർച്ചയായിട്ടും അതിനെ സോറി പറയുന്നതുകൊണ്ട് എന്താണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതാണ്.
അപ്പം മാത്രമല്ല ഇനി അവരെക്കുറിച്ച് അങ്ങനെ ഒരു കമന്റും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ? ഇനി അത് നിർത്തി.
തീർച്ചയായിട്ടും ഇല്ല. നമ്മളിപ്പോ അതേ സെൻസിൽ എടുക്കുന്നവരുടെ അടുത്ത് നമ്മൾ തമാശ പറയാറുണ്ട്. എത്രയോ പേരുടെ അടുത്ത് എത്രയോ നടന്മാരും നടിമാരൊക്കെ വന്നിട്ടുണ്ട്. നടന്മാരോടും നടിമാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, നമ്മളോട് മാത്രമല്ല.
ഈ താങ്കളുടെ ജുവലറിയുമായി ബന്ധപ്പെട്ട പ്രൊമോഷനാണോ ഈ ഹണി റോസിനെ വിളിച്ചത് താങ്കൾ?
അതെ അതെ, ഇനാഗ്രേഷൻ ആണ് വിളിച്ചിട്ടുള്ളത്.
പക്ഷെ ആ സമയത്തൊന്നും ഹണി റോസ് അങ്ങനെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നില്ലേ? ഈ കംഫർട്ട് അല്ല എന്ന് താങ്കളോട് നേരിട്ട് പറഞ്ഞിരുന്നില്ലേ?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, മാനേജറുടെ അടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ പറയുമ്പോ ഒന്ന് സൂക്ഷിച്ച് പറയണം എന്നൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു.
പക്ഷെ എന്നിട്ടും താങ്കൾ ശ്രദ്ധിക്കാതെ പോയി എന്നതാണ് അവരുടെ ആക്ഷേപം.
അപ്പൊ ശരി ശരി. ഇല്ല, അല്ല, അതിനുശേഷം ഇനാഗ്രേഷന് പിന്നെ ഉണ്ടായിട്ടില്ല.
പക്ഷെ സോഷ്യൽ മീഡിയയിൽ പിന്നീട് താങ്കൾ പറഞ്ഞിരുന്നു അതിനുശേഷം.
ആളെ എന്നെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ഇന്റർവ്യൂ ചെയ്തപ്പോ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ പോസിറ്റീവായിട്ട്, അതായത് ഈ സിനിമ ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നവരെ ഇന്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, സോഷ്യൽ മീഡിയയിൽ ഹണി റോസിന്റെ പോസ്റ്റിലൊക്കെ ഒരുപാട് പേര് boche പറഞ്ഞതല്ലാതെ വളച്ചൊടിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഇപ്പൊ പലരും പറയുന്നു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല എന്ന് പറയുകയും അങ്ങനത്തെ ഇതില് പിന്നെ ഞാൻ പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട് ആ വീഡിയോ മുഴുവൻ, കാരണം അതിൽ പീസ് പീസ് മുറിച്ചിട്ടിട്ടാണ് പലരും ഇടുന്നത് ചില ഭാഗങ്ങൾ. അതിൽ നോക്കിയാൽ കാണാം.
പക്ഷേ അതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൊതുസമൂഹം അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം പൊതുവെ അംഗീകരിക്കില്ല. പെട്ടെന്നൊരു കൈയടിയൊക്കെ കിട്ടുമെങ്കിലും സമൂഹ മാധ്യമത്തിൽ ചില ആളുകളൊക്കെ പിന്തുടരുമെങ്കിലും ഇപ്പോൾ നമ്മൾ ചോദിച്ച 10-ൽ 10 പേരും താങ്കൾക്കെതിരെയാണ് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ, അതാണ്.
അപ്പൊ അതങ്ങ് ശ്രദ്ധിക്കുമായിരിക്കും അല്ലേ? ഇനിയിപ്പോൾ എന്തായാലും കേസായി.
അതെ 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 അതെ. ഇതിപ്പോ എന്താ പറയാ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് തമാശയായിട്ട് എടുക്കുന്നുണ്ട് ആ സെൻസിൽ. കുറെ പേര് അത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. രണ്ട് പക്ഷം ഉണ്ടാവും നമ്മുടെ.
എന്തായാലും ഈ ഹണി റോസിന് അങ്ങനെ വിഷമം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് താൻ കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ താൻ നിർവ്യാജമായിട്ട് ഖേദിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ കാരണം ഒരാൾക്കൊരു വിഷമം ഉണ്ടാവരുത് പൊതുവെ. അതിപ്പോ ഞാൻ അല്ലെങ്കിൽ
ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴും താൻ ചെയ്ത തെറ്റാണെന്ന് താൻ പറയുന്ന കാര്യങ്ങളോ ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നില്ല. ആളിപ്പോഴും പറയുന്നത് ഞാൻ നല്ല രീതിയിലാണ് പറയുന്നത്, അത് എടുക്കുന്ന ആൾക്കാർ കുഴപ്പമാണ്. അതേപോലെ തന്നെ അയാൾ പറയുന്ന ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാർ സപ്പോർട്ട് ചെയ്യണമെന്ന് കുറച്ച് ആൾക്കാർക്ക് മാത്രം ഈ വിമർശനമുള്ളൂ എന്നാണ്. എന്നാൽ ഇതേപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ പറയുന്നത് അവരെ ഒരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷന് മാത്രം ഈ പറയുന്ന ഹണി റോസ് പറഞ്ഞിട്ടുള്ളൂ, മറ്റുള്ള ഇൻ്റർവ്യൂകളൊന്നും പറഞ്ഞിട്ടില്ലെന്ന്. ഇയാൾക്കെന്തോ മറവി രോഗമുണ്ട്. ഞാൻ ഇനി ആ മറവി രോഗത്തിൻ്റെ പേര് പറഞ്ഞിട്ട് കമൻറ്റ് ഇടാൻ വേണ്ടി ആരും വരണ്ട, ഞാൻ പറയുന്നില്ല. എന്തായാലും മറവി രോഗമുണ്ട് എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. കാരണം നമ്മ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പല ക്ലിപ്പുകൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ ഈ ഹണി റോസിൻ്റെ വിഷയത്തിലോ അല്ലെങ്കിൽ മറ്റു ലേഡീസിനെ കുറിച്ചോ ഇതേ ഡബിൾ മീനിങ് ഉള്ള ഡയലോഗുകൾ പറയുന്നത്. ഞാൻ നടി എന്നാണ് പറഞ്ഞത്, വെടി എന്നല്ല പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിൽ പോയിട്ട് ഇത് സീരിയസ് ആക്കിയിട്ട് ഈ പറയുന്ന ഡബിൾ മീനിങ് പറഞ്ഞ ഒരാളെ മോശപ്പെടുത്തുന്ന ആരും അതൊരു ഫണ്ണായിട്ട് എടുക്കൂല. കേൾവിക്കാരനത് ഫണ്ണായിരിക്കും. ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ആസിഫ് അലിയുടെ ഒരു പ്രസ്താവന കണ്ടിരുന്നു. ഇതുപോലെയൊക്കെ പറയുമ്പോൾ കേൾവിക്കാർക്കും പറയുന്ന വ്യക്തികൾക്കും അതൊരു ഫണ്ണായിരിക്കുള്ളൂ. പക്ഷേ അത് കേൾക്കുന്നത് ആരെക്കുറിച്ചാണ് പറയുന്നത് ആ വ്യക്തിക്ക് അതത്ര ഫണ്ണായി തോന്നൂല. അത് അയാളെ പല രീതിയിലായിരിക്കും ഭവിക്കുന്നത്. ചിലപ്പോൾ ട്രോമയെ കൂടി അടക്കം പോകാൻ തുടങ്ങും. കാരണം അത്രത്തോളം നാണക്കേട്, അത്രത്തോളം ആൾക്കാർ വിമർശിക്കുന്നു. ഇതൊക്കെ ഏത് രീതിയിലാണ് ഇപ്പം ഹണി റോസിന് ഇത് പരമാവധി ഒരുപാട് കേൾക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അത്ര വലിയ പുതുമ ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷേ ഇയാളെപ്പോലെ ഇന്റർവ്യൂ കൊടുക്കുന്ന വ്യക്തികൾ വന്നിട്ട് ഇതുപോലെ തുടർച്ചയായി പറയുന്നതുകൊണ്ടായിരിക്കണം ഹണി റോസ് ഇങ്ങനെ കേസ് കൊടുത്തത്. അല്ലാതെ ഈ പറയുന്ന കമൻറ്റ് ബോക്സും അവിടെ ഇവിടെ കേട്ട് ഹണി റോസ് പല ആവർത്തി കേട്ടിട്ടുള്ളതാണ്. പലരും ഈ വിഷയത്തിലൊക്കെ ട്രോൾ ചെയ്തിട്ടുള്ളതാണ് ഹണി റോസിനെ. അതുകൊണ്ട് തന്നെ അതൊരു പുതുമയായിട്ടില്ല. പക്ഷെ അല്ലാത്ത ആൾക്കാർക്ക് ഇയാൾ ഈ പറയുന്ന സെലിബ്രിറ്റികളെ മാത്രമല്ല ഇയാൾ ഈ ഡബിൾ മീനിങ് പറയുന്നത്. വല്ല പ്രോഗ്രാമിന് പോകണം, അവിടെയുള്ള ആൾക്കാരോട് എല്ലാവരോടും ആൺ പെൺ വ്യത്യാസമില്ലാതെ പ്രായം നോക്കാതെ ഒക്കെ ഇയാൾക്ക് ഈ ഡബിൾ മീനിങ് പറയുന്നുണ്ട്. അത് എന്ന് നിർത്തുന്നു എന്നത് ഇനിയും കണ്ടറിയേണ്ട ആവശ്യമാണ്. ഇയാൾ ഇതുകൊണ്ട് നിർത്തുന്നു, ഇതുകൊണ്ട് നന്നാവുന്നു എന്ന് തോന്നുന്നില്ല. ഒരടി കിട്ടി അത്ര മാത്രമേ ഉള്ളൂ. ഈ അടി കൊണ്ട് നന്നായി കഴിഞ്ഞാൽ ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും പണ്ടാരോ പറഞ്ഞ പോലെ പട്ടിയുടെ വാല് 12 കൊല്ലം കുടലിലിട്ടാലും.